സാന്ത്വനം എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരായി മാറിയ നിരവധി താരങ്ങളുണ്ട്. അതിൽ മികച്ചു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് നടൻ അച്ചു സുഗത്. അഭിനയത്തിനോടൊപ്പം സംവിധാനത്തിലും താല്പര്യമുണ്ടെന്ന് അച്ചു മുൻപ് തുറന്നു പറയുകയും ചെയ്തതാണ്. സാന്ത്വനം എന്ന സീരിയലിലെ താരങ്ങളായ സജിനെയും ഗോപികയെയും, അതായത് ശിവാഞ്ജലി ജോഡികളെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ടെന്നും അന്ന് അച്ചു അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെണ്ണിനെ ഇഷ്ടമായോ എന്നാണ് ഷോർട്ട് ഫിലിമിന് പേരിട്ടത്. ഈ ഹ്രസ്വ ചിത്രത്തിനായി ഏറെ കാലമായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ ആ ഒരു കാത്തിരിപ്പ് അവസാനിച്ചെന്ന് അറിയിച്ചെത്തിയിരിക്കുകയാണ് സംവിധായകനായ അച്ചു സുഗത്. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങളുടെ പെണ്ണിനെ ഇഷ്ടമായോ എന്ന കുഞ്ഞു ഷോർട്ട് ഫിലിം ഈ വരുന്ന 22-ാം തീയതി എൻ്റെ യൂട്യൂബ് ചാനൽ വഴി റിലീസ് ആവുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമിൻ്റെ പോസ്റ്റർ പങ്കുവച്ച് നടൻ അച്ചു സുഗത് പറയുന്നത് ഇങ്ങനെയാണ്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. ബാക്കി ഇനി പെണ്ണിനെ കണ്ടിട്ട് പറയാമെന്ന് ഒരാൾ കമൻസിൽ പറയുകയും. സാന്ത്വനം എന്ന പരമ്പര അവസാനിച്ചിട്ട് കാലം കുറച്ചായെങ്കിലും താരങ്ങളോടുള്ള ഇഷ്ടം ഇന്നും അതേപോലെ പ്രേക്ഷകരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. കുടുംബത്തിലെ ഇളയാളായ കണ്ണൻ എന്ന കഥാപാത്രത്തോട് എല്ലാവർക്കും പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായിരുന്നു. കണ്ണൻ എന്ന കഥാപാത്രമായിരുന്നു അച്ചു സുഗത് അവതരിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ജോഡികളായിരുന്നു ശിവാഞ്ജലിമാർ. പരമ്പരയുടെ ലൊക്കേഷനിൽ വെച്ച് തന്നെ അച്ചു തനിക്ക് സംവിധായകനാവാൻ ആഗ്രഹമുണ്ടെന്ന് തുറന്നു പറഞ്ഞതാണ്. സഹതാരങ്ങളുടെ രസകരമായ വീഡിയോകൾ എടുക്കാൻ അച്ചു എന്നും ലൊക്കേഷനിൽ മുൻപിലുണ്ടായിരുന്നു. അഭിനയിക്കണം എന്നായിരുന്നില്ല, സിനിമ സംവിധാനം ചെയ്യണം എന്നതായിരുന്നു അച്ചുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില സിനിമകളിൽ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്തിട്ടുമുണ്ട്. പിന്നീട് വാനമ്പാടി എന്ന സീരിയലിൽ അസോസിയേറ്റായി പ്രവർത്തിക്കുകയും ചെയ്തു. അതേ ടീം സാന്ത്വനം സീരിയലിന് വേണ്ടി ഒന്നിച്ച് അച്ചുവിന് കണ്ണൻ എന്ന കഥാപാത്രം ലഭിക്കുകയുമായിരുന്നു. സാന്ത്വനം പരമ്പര അവസാനിച്ചതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രം ചെയ്തിരുന്ന ഗോപിക അനിലിൻ്റെ വിവാഹം കഴിഞ്ഞത്. നടൻ ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപിക വിവാഹം ചെയ്തത്. സാന്ത്വനം എന്ന പരമ്പരയ്ക്ക് ശേഷം ശിവനെയും അഞ്ജലിയും ഒരുമിച്ച് ഫ്രെയിമിൽ കാണണമെന്ന് നിരവധി പ്രേക്ഷകർ ആഗ്രഹിച്ചതാണ്. അത് ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഗോപിക അനിലും സജിനും ഒരുമിക്കുന്ന മറ്റൊരു ചിത്രം കൂടി കാണാൻ സാധിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് ഇപ്പോൾ അച്ചുവിനും ഗോപികയ്ക്കും സജിനും ആശംസകൾ നേരുന്നത്.